ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അടിപൊളി കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കാം. അതിന് തന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സവാള, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുള്ളത്, കുറച്ച് കറിവേപ്പില, കുറച്ച് കൂന്തലിന്റെ വാല് കൂടെ കട്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് മസാലയുടെ പച്ചമണം ഒന്ന് മാറി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂന്തൽ ഇത് ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതേ ഓരോ കൂന്തളിലും നമുക്ക് മസാല ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനുള്ളിൽ ഫില്ലിംഗ് ഒന്നും പുറത്തു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഓവർ കുക്ക് ചെയ്യരുത്, റബ്ബർ ടെക്സ്ചർ വരും കേട്ടോ. ഇനി ഇതിലേക്കൊരു മസാല തേക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂന്തലുമീൻ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് എല്ലാം ഷാലോ ഫ്രൈ ചെയ്തിട്ടൊന്ന് എടുക്കുക. അടച്ച് വെച്ച് കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് കുക്കായി വന്നപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മറ്റേ സൈഡ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനത്തെ സിമ്പിൾ ടേസ്റ്റി അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൂന്തൽ നിറച്ചതോടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. ഒരു വട്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾ ഇതിൻ്റെ ഫാനാവും, അത് ഉറപ്പാട്ടോ. ഇനി നിങ്ങൾ കൂന്തൽ മേടിക്കുമ്പോൾ എന്തായാലും ഇത് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.